നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. വിഫലമായ പ്രാർത്ഥന. തൊടുപുഴയിൽ അമ്മയുടെ ആൺസുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ 7 വയസ്സുകാരൻ മരിച്ചു. മരണകാരണം തലയോട്ടിക്കേറ്റ ഗുരുതര പരിക്ക്. മർദ്ദനത്തെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസമായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ആശുപത്രിയിലെ ഡോക്ടർമാരും സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘവും കഴിഞ്ഞ 10 ദിവസമായി 7 വയസ്സുകാരന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുകയായിരുന്നു. ഇന്നലെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. കുടലിന്റെ പ്രവർത്തനം നിലച്ചിരുന്നതിനാൽ ദ്രവരൂപത്തിൽ ഭക്ഷണം നൽകുന്നത് നിർത്തിവച്ചിരുന്നു. രാത്രിയോടെ ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാവുകയും രക്തസമ്മർദ്ദം താഴുകയുമായിരുന്നു. കുട്ടിയെ ക്രൂരമർദ്ദനത്തിനിരയാക്കിയ അമ്മയുടെ ആൺസുഹൃത്ത് അരുൺ ആനന്ദിനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. സംഭവത്തിൽ ഹൈക്കോടതി ഇന്നലെ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. സിൻഹ ഇനി കൈപ്പാർട്ടിയിൽ. BJP MPയും സിനിമാ താരവുമായ ശത്രുഘ്നൻ സിൻഹ കോൺഗ്രസിൽ ചേർന്നു. ഡൽഹിയിൽ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു മുന്നണി പ്രവേശനം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചിരുന്ന സിൻഹ താൻ കോൺഗ്രസിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പാട്ന സാഹിബ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിച്ച 2 തവണ MP ആയ വ്യക്തിയാണ് ശത്രുഘ്നൻ സിൻഹ. BJPയിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയെ വിമർശിച്ച സിൻഹയ്ക്ക് ഇത്തവണ BJP seat നിഷേധിച്ചിരുന്നു. യോഗിക്കൊപ്പം പിള്ള. മുസ്ലിം ലീഗിനെതിരായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പരാമർശം ചട്ടലംഘനമാണെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai. നടപടി വന്നാൽ നേരിടാൻ പാർട്ടിക്ക് കരുത്തുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന എല്ലാ കാര്യങ്ങളും വിഴുങ്ങാനാവില്ല. അതിനിടെ യോഗി ആദിത്യനാഥിന്റെ ലീഗ് വിരുദ്ധ പരാമർശത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. BJPയുടെയും യോഗി ആദിത്യനാഥിന്റെയും പരാമർശങ്ങൾ പച്ചയായ വർഗീയത. യോഗിയുടെ പരാമർശത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടി സ്വീകരിക്കണമെന്നും യഥാർത്ഥ വൈറസ് BJP എന്നും ആരോപണം. അതിനിടെ വൈറസ് എന്ന് അധിക്ഷേപിക്കുകയും പാകിസ്ഥാൻ പതാക ഉപയോഗിക്കുന്നവരെന്ന് ആരോപിക്കുകയും ചെയ്ത യോഗി ആദിത്യനാഥിനെതിരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന് മുസ്ലിം ലീഗ് പരാതി നൽകും. മുസ്ലിം ലീഗ് പതാകയും പാക് പതാകയും ഒന്നാണെന്ന് പ്രചരിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് അംഗീകൃത പാർട്ടിയായി പ്രവർത്തിക്കുന്ന സംഘടനയെ അപകീർത്തിപ്പെടുത്തുന്നതെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA Majeed. ചരിത്രത്തെയും വർത്തമാനത്തെയും രാഷ്ട്രീയത്തെയും കുറിച്ച് സാമാന്യ ബോധമുള്ളവർ ഈ പ്രസ്താവന തള്ളിക്കളയും. ദുഷ്ടലാക്കോടെ അപകീർത്തി പരാമർശങ്ങൾ നടത്തുന്നവരെ രാഷ്ട്രീയമായി നേരിടുമെന്നും മജീദ്. പരാതിയിൽ പോലീസ് അന്വേഷണം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി MK രാഘവനെതിരായ ഒളിക്യാമറ വിവാദം പോലീസ് അന്വേഷിക്കും. രാഘവനെതിരായ പരാതികളും രാഘവൻ നൽകിയ പരാതികളും പ്രത്യേക സംഘം അന്വേഷിക്കും. രാഘവനെതിരെ ലഭിച്ച വിവിധ പരാതികൾ കണ്ണൂർ റേഞ്ച് IGക്ക് കൈമാറി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ. രാഘവന്റെ പണമിടപാടുകളിൽ കോഴിക്കോട് ASP അന്വേഷണം തുടങ്ങി. അതിനിടെ MK രാഘവനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസ്. MK രാഘവന്റെ പണമിടപാടുകളെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെക്കുറിച്ചും അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പരാതി. അദ്ദേഹം നടത്തിയ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും ലംഘനത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു.
2014 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആകെ 53 ലക്ഷം രൂപ മാത്രമാണ് രാഘവൻ തിരഞ്ഞെടുപ്പ് ചെലവായി കമ്മീഷന് മുൻപാകെ കാണിച്ചത്. എന്നാൽ സ്വകാര്യ ചാനൽ പ്രതിനിധിയോട് 20 കോടി രൂപ ചെലവായെന്ന് പറഞ്ഞതിലൂടെ പണം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് സംശയിക്കുന്നതായും പരാതിയിൽ ആരോപണം. പരിശോധന കഴിഞ്ഞു, ഇനി അങ്കത്തട്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി സമർപ്പിക്കപ്പെട്ട നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. ആകെ സമർപ്പിക്കപ്പെട്ട 303 പത്രികകളിൽ 242 എണ്ണം സ്വീകരിച്ചു. ഏറ്റവും കൂടുതൽ പത്രികകൾ സമർപ്പിക്കപ്പെട്ട വയനാട്ടിൽ മത്സരരംഗത്തുള്ളത് 22 സ്ഥാനാർത്ഥികൾ. വയനാട് 22, ആറ്റിങ്ങൽ 21, പത്തനംതിട്ട 7, ആലത്തൂർ 7, കോട്ടയം 7 എന്നിങ്ങനെയാണ് വിവിധ മണ്ഡലങ്ങളിൽ സ്വീകരിക്കപ്പെട്ട പത്രികകളുടെ എണ്ണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. സംസ്ഥാനത്താകെ 2,61,46,853 വോട്ടർമാരുണ്ടെന്നും 73,000 പ്രവാസി വോട്ടർമാരുണ്ടെന്നും മീണ. 173 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരുണ്ടെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സരിത എസ് നായർ നൽകിയിരുന്ന പത്രികകൾ തള്ളി. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.